അങ്ങനെ ഒരു ഓണക്കാലം കൂടെ വന്നെത്തിയില്ലേ. സൂപ്പർനോവയുടെ പായസം മിക്സ് വെച്ച് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു പായസം റെഡിയാക്കി എടുത്താലോ. ചെറിയൊരു വ്യത്യസ്തത ഉണ്ട് കേട്ടോ. സാധാരണ പാലട കുടിക്കുന്നത് പോലെയല്ല, പാലടയുടെ ഇഷ്ടപ്പെട്ട പായസമാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. നമുക്കിതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അതിനായിട്ടൊരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിലോട്ട് 1 കപ്പ് പൈനാപ്പിൾ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഇതിലോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ഇനി ഇത് ചൂടാറാൻ മാറ്റി വെക്കുക. ഇനി സൂപ്പർനോവയുടെ പാലട മിക്സ് വെച്ച് നമുക്കൊരു പാലട പായസം റെഡിയാക്കി എടുക്കാം. എളുപ്പമാട്ടോ. അതിനായിട്ടൊരു അടികട്ടിയുള്ള പാത്രത്തിലോട്ട് 1 ലിറ്റർ പാലും 400 ml വെള്ളവും ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വന്നു കഴിയുമ്പോൾ സൂപ്പർനോവയുടെ പാലട മിക്സ് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു 25 മിനിറ്റ് കഴിയുന്ന സമയത്ത് തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടാറാൻ മാറ്റി വെക്കുക കേട്ടോ. നല്ല കുറുകിയ പാലട പായസം റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ചൂടാറിയിട്ടുള്ള പൈനാപ്പിൾ കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള പൈനാപ്പിൾ പാലട പായസം റെഡി കേട്ടോ. അപ്പോൾ സൂപ്പർനോവ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ